ഹായ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ നമുക്ക് കാണാൻ പോകുന്നത് പാലക്കാട് സ്പെഷ്യൽ കോടിയും കുമ്പളങ്ങയും കിട്ടുന്ന ഒരു അറ്റളി സ്പോട്ടാണ് ഇതാണ് ആ സ്പോട്ട് ഇതാണ് തൃപ്തി വനിതാ കാന്റീൻ ഇവിടെയാണ് നമ്മൾ കോഴിയും കുമ്പേയും കഴിക്കാൻ പോകുന്നത് നല്ല തിരക്കുണ്ട് ഉച്ച സമയമായതുകൊണ്ട് അപ്പൊ അവരോട് ചോദിച്ചു നോക്കാം എങ്ങനെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചു നോക്കാം ടേസ്റ്റ് എങ്ങനെയാണ് നല്ല സൈറ്റ് സൈറ്റ് ഓ ഫുഡ് ആണ് അപ്പൊ നമ്മൾ ഉള്ളിപ്പോ കഴിച്ചു നോക്കാം എങ്ങനെ ടേസ്റ്റ് എന്ന് നോക്കാം നല്ലപ്പ തിരക്കുണ്ട് അവിടെ ഉച്ച സമയമായതുകൊണ്ട് ഇപ്പൊ അയിലെ പൊരിച്ചുകൊണ്ടിരിക്കാണ് നാടൻ വെളിച്ചെണ്ണയും അയിലും അതിലൂടെ പൊരിച്ചു വെച്ചിട്ടുണ്ട് വച്ചിട്ടുണ്ട് കൈശലേ കുട്ടിക്ക് മാത്ര

ശരി നമ്പർ കൊണ്ടുപോയി മീനെ കൊണ്ടുപോ നല്ല അയില്ല പിരിച്ചു പ്പടം കൂട്ടിന്ന് കൊറച്ചു നോക്കാം വേറെ ലെവല് ആ കോഴിയും കുമ്പളങ്ങ മരുമോളാണ് ചേച്ചിന്റെ മരുമകൾ രണ്ടാൾ നടത്താണല്ലേ രണ്ടാൾ നടത്താണ് നല്ല ഞാൻ ബീകോം കാര്യമാണ് വീട്ടിൽ ട്രെയിനിങ് ആണ് ഇല്ല ശനിയാഴ്ചയും ബുധനാഴ്ചയും മീൻ എല്ലാ ദിവസവും വീട്ടില് രണ്ടു ദിവസം മാത്രമേ ഉള്ളൂല്ലേ എല്ല കൂട്ടും ഉപ്പേര് സാമ്പാറി രസം മോര് പിന്നെ മീൻകറി എപ്പോഴും മീൻ വറുത്തത് കിട്ടുന്ന ഒരു ദിവസം ഉണ്ടെങ്കിൽ മത്തി ഉണ്ടാവും എല്ലാവരും പറയാറുണ്ട് എല്ലാവരും നമ്പർ മറ്റുള്ള കട എങ്ങനെയാ ചോദിച്ചാൽ അജിരം ഇല്ല ഒരു ഈശ്വരയും കൂടി അതിലുണ്ട് നമ്മുടെ ഹോട്ടലിന്റെ മൂന്നാമത്തെ ഇത് അതാ വേണ്ടത് ചുരുക്കി ഹോട്ടൽ മെയിനായിരണം അതാണ് വേണ്ടത് നമ്മള് ക്യാൻറ്റീല് വരുന്നവർക്ക് പാർക്കിംഗ് സൗകര്യം പക്കാവണം ഒരു ലോറിയോ ബസ് വേണമെങ്കിലും പാർക്ക് ചെയ്തത് തൃപ്തിയായിട്ട് കഴിച്ചിട്ട് പോവാ അത്രയും നല്ല സ്പേസ് ഉണ്ട് ഇവിടെ ഈ പൈനീം മധുര ടൂർ പോകുന്നവർക്കൊക്കെ ഇവിടെ വന്നിട്ട് പാർക്ക് ചെയ്ത് സമാനത്തിൽ കഴിച്ചിട്ട് സമാനത്തിൽ പോവാ അതുപോലെ അതിന്റെ ഓപ്പോസിറ്റ് തന്നെ നമുക്ക് ടോയ്ലറ്റ് സൗകര്യം അതൊക്കെ ഉണ്ട് അപ്പൊ എത്ര വലിയ ബസ്സിൽ ആൾക്കാർ വന്നാലും ഇവിടെ സമാനത്തിൽ എല്ലാം കഴിച്ചിട്ട് തൃപ്തിയായിട്ട് പോവാ അപ്പോ സ്പോട്ട് മാർക്കണ്ട നമ്മുടെ വണ്ടിത്താവളം അയ്യപ്പംകാവിന്റെ തൊട്ടടുത്താണ് നമ്മുടെ തൃപ്തി വനിതാ ക്യാൻറ്റീൻ ഉള്ളത് അപ്പോ ഈ വഴിക്ക് പോകുന്നവര് ജസ്റ്റ് ഇതിന്റെ ഹോട്ടലിൽ കയറി കഴിച്ചു നോക്കുക എന്നിട്ട് അഭിപ്രായം കമന്റിൽ പറയാം ഓക്കെ നമ്മുടെ ഈ വീഡിയോ കാണുന്നവര് മാക്സിമം ഒന്ന് കഴിച്ച് ട്രൈ നോക്ക അതുപോലെ ടേസ്റ്റ് എങ്ങനെയാന്ന് കമന്റിൽ അഭിപ്രായം പറയാ അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ അയച്ചു കൊടുത്ത് മാക്സിമം എല്ലാം സപ്പോർട്ട് ചെയ്യാം ഓക്കെ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം ബൈ ബൈ